തൃണമൂൽ കോൺഗ്രസിന്റെ ബംഗാളിൽ നിന്നുള്ളൊരു വനിതാ എംപിയാണ് മഹുവ മൊയ്ത്ര. എപ്പോഴും വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ഒരാളാണ് മഹുവ മൊയ്ത്ര. യുവ എംപിയാണ്, തീപ്പൊരി പ്രസംഗകയാണ്, മമതാ ബാനർജിയുടെ ഒരു വലിയ ആരാധികയും കൂടെയാണ്. ഇവർ നേരത്തെ ബംഗാളിൽ നിന്നുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യുവ നേതാവായിരുന്നു, രാഹുൽ ഗാന്ധിയുടെ വലങ്കൈയായിരുന്നു. എന്നാൽ മമതാ ബാനർജിയോടുള്ള ആരാധന നിമിത്തം ഇവരെ തൃണമൂൽ കോൺഗ്രസിലേക്ക് മാറി എന്നാണ് പറയുന്നത്. എന്നാൽ കോൺഗ്രസിന് ഇനി ഒരിക്കൽ പോലും ബംഗാളിൽ അധികാരത്തിലെത്താൻ കഴിയില്ലെന്ന് മനസ്സിലായതോടെ അധികാരമുള്ളിടത്തേക്ക് ചാടി എന്നാണ് പിന്നാമ്പുറ കഥകൾ. അങ്ങനെ മമതാ ബാനർജിയുടെ വലങ്കൈയായിട്ട് നിന്ന് അവരുടെ സർവ്വ പിന്തുണയോടും കൂടെ, അവരുടെ സർവ്വ ആശീർവാദത്തോടും കൂടെയാണ് ഇവർ പിന്നീട് നടത്തിക്കൂട്ടുന്ന വിവാദ പ്രസ്താവനകളൊക്കെ. ഇന്നലെ പശ്ചിമ ബംഗാളിൽ നടത്തിയൊരു പ്രസംഗത്തിൽ അവർ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ആഭ്യന്തരമന്ത്രിയായ അമിത് ഷായുടെ തല വെട്ടിയെടുക്കണമെന്നാണ്. നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയെ ഇല്ലാതാക്കി കളയണമെന്ന് പച്ചയ്ക്ക് ആഹ്വാനം ചെയ്യുന്നൊരു എംപി. ഇത്രയും വെറുപ്പുളവാക്കുന്ന രീതിയിൽ നമ്മുടെ ആഭ്യന്തരമന്ത്രിക്കെതിരെ സംസാരിക്കണമെങ്കിൽ, ഒരു എംപിക്ക് സംസാരിക്കണമെങ്കിൽ അതിന് സർവ്വ സപ്പോർട്ടും ചെയ്തു കൊടുക്കുന്നത് അത് മമതാ ബാനർജി തന്നെയായിരിക്കും. ബംഗ്ലാദേശിൽ നിന്നുള്ള മുസ്ലിം സമുദായക്കാരായ നുഴഞ്ഞുകയറ്റക്കാർ നമ്മുടെ രാജ്യത്തെമ്പാടുമുണ്ട്. അമിത് ഷാ ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നും കർശന നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്, ഇത്തരം നുഴഞ്ഞുകയറ്റക്കാരെ തീർച്ചയായിട്ടും അവരുടെ രാജ്യത്തേക്ക് തിരിച്ചയച്ചിരിക്കണമെന്ന്. ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാർ പശ്ചിമ ബംഗാളിലൂടെയും ആസാമിലൂടെയുമാണ് ഇന്ത്യയിലേക്ക് കടക്കുന്നത്. അവിടെ നിന്ന് അവർക്ക് വോട്ടർ ഐഡിയും ആധാർ കാർഡുമൊക്കെ അവിടുത്തെ രാഷ്ട്രീയക്കാർ ഉണ്ടാക്കി കൊടുത്ത് ഇവർ ഇന്ത്യയിലെമ്പാടും താമസിക്കുന്നുണ്ട്. ഇത്തരക്കാർ ഇന്ത്യയുടെ സുരക്ഷിതത്വത്തിനും ഇന്ത്യയുടെ സമാധാനത്തിനും ആപത്താകും എന്ന് കണ്ടതിനാലാണ് അത്തരക്കാരെ കർശനമായിട്ട് തിരിച്ചയച്ചിരിക്കണമെന്ന് സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. പ്രധാനമായും ഇവരുടെ വോട്ട് ബാങ്ക് ബംഗ്ലാദേശിൽ നിന്നുള്ള ഇത്തരം നുഴഞ്ഞുകയറ്റക്കാരാണ്. നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനും സമാധാനത്തിനും പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടൊരു മന്ത്രി അങ്ങനെ ഒരു ഉത്തരവിടുമ്പോൾ, അങ്ങനെ ഒരു ഉത്തരവിട്ട രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയെ കൊല്ലണമെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി, ഇവരൊക്കെ എന്തുതരം മൂല്യബോധമാണ് ഇവരുടെ അണികളിലേക്ക് പകർന്നു നൽകുന്നത്? ഏത് തരത്തിലുള്ള സുരക്ഷിതത്വത്തിലാണ് ഇവിടുത്തെ ജനങ്ങൾ ഇവരിൽ നിന്നൊക്കെ സംരക്ഷിക്കപ്പെടേണ്ടത്? ഒരു കാര്യമോർത്താൽ തീർച്ചയായും ഭയപ്പെടുക തന്നെ വേണം. ഇത്തരക്കാരുടെ കൈകളിലേക്ക്, അതായത് കോൺഗ്രസിൻ്റെയും തൃണമൂൽ കോൺഗ്രസിൻ്റെയും ഒക്കെ കൈകളിലേക്ക് ഇന്ത്യയുടെ ഭരണം കിട്ടിയാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? കിട്ടില്ല എന്നുള്ളത് വേറെ കാര്യം. എങ്കിലും ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞുകയറി വെസ്റ്റ് ബംഗാളിൽ താമസിച്ചു കൊണ്ടിരുന്ന രണ്ട് IS തീവ്രവാദികൾ, അവരെ ഇന്നലെ കേന്ദ്രസേന അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ IS തീവ്രവാദികളായിട്ടുള്ള ഈ രണ്ട് പേര് കുറച്ചു കാലങ്ങളായിട്ട് പശ്ചിമ ബംഗാളിൽ താമസിക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. ആ തീവ്രവാദികൾക്ക് ഇത്രയും കാലം ഇവിടെ സുരക്ഷിതമായിട്ട് താമസിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഭരണകൂടവും രാഷ്ട്രീയ പാർട്ടികളും തന്നെയായിരിക്കും.